പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ. തീർച്ചയായും വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോവുകയും തങ്ങളുടെ സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടുകയും ചെയ്തവരും അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും അന്യോന്യം മിത്രങ്ങളാകുന്നു. വിശ്വസിക്കുകയും എന്നാൽ സ്വദേശം വെടിഞ്ഞു പോകാതിരിക്കുകയും ചെയ്തവരോട് അവർ സ്വദേശം വെടിഞ്ഞു പോരുന്നതുവരെ നിങ്ങൾക്ക് യാതൊരു സംരക്ഷണ ബാധ്യതയുമില്ല. ഇനി മതകാര്യത്തിൽ അവർ നിങ്ങളുടെ സഹായം തേടുകയാണെങ്കിൽ സഹായിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ട് കഴിയുന്ന ജനതയ്ക്കെതിരെ നിങ്ങളവരെ സഹായിക്കാൻ പാടില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. അപ്പോൾ വിശ്വാസത്തിന് ശേഷം സ്വദേശം വെടിഞ്ഞു പോകുന്ന കാര്യം ഖുർആനിൽ പലയിടത്തും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ഭാഗ ഖുർആൻ എല്ലായിടത്തും ഇന്നല്ലദീന ആമനു വഅമിലു സാലിഹാത്ത് സൽക്കർമ്മങ്ങൾ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം ചില സ്ഥലത്തൊക്കെ സ്വദേശം വെടിഞ്ഞു പോവുകയും, അപ്പം ശരിക്കും ഒരു വിശ്വാസിക്ക് സ്വദേശം വെടിയേണ്ട ഒരു ആവശ്യകത വരും യഥാർത്ഥ വിശ്വാസിയാണ്. കാരണം അവൻ തിന്മകൾ കണ്ടാൽ എതിർക്കും. തിന്മ കണ്ടാൽ എതിർത്ത് കഴിഞ്ഞാൽ അപ്പം ജനങ്ങൾക്ക് പറ്റില്ല, അയൽവാസികൾക്ക് പറ്റില്ല. അയൽവാസികൾ ഉപജാപങ്ങൾ നടത്തും. അങ്ങനെ അവനക്ക് അവിടെ ആ വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറേണ്ടി വരും. ചില എഴുത്തുകാരൊക്കെ പലയിടങ്ങളിലും താമസിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും, ഒരു സ്ഥലത്ത് തന്നെ താമസിക്കില്ല. കാരണം ഒന്നാമത് കൂടുതൽ അറിവ് നേടുവാനും പല പ്രകൃതി ഭംഗിയെപ്പറ്റി അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ്. അല്ലാത്തതിനെ വെച്ച് സത്യങ്ങൾ പറയും. അപ്പം അത് അയൽവാസികൾക്കും മറ്റവർക്കും സമൂഹത്തിന് പറ്റില്ല, ഒറ്റപ്പെടുത്തും, മറ്റു സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും വിശ്വാസിയാകുമ്പോൾ സ്വദേശം വെടിഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ സ്വദേശം വെടിഞ്ഞു പോകുന്ന വീടും കൂടിയില്ലാതെ വീട് വീട് ഉപേക്ഷിച്ച് പോകുന്നവനാണ്, അവന്റെ സ്വഭാവം കൊണ്ടാണ് അവിടെ ഉപേക്ഷിച്ച് പോരേണ്ടതെന്നൊന്നും പറയാൻ പാടില്ല. മറിച്ച് അത് യഥാർത്ഥ വിശ്വാസികൾക്കും ചിലപ്പം സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ കാസിം ഉസ്താദിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. അദ്ദേഹം അദ്ദേഹത്തെ സുന്നി സംഘടനയിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയാൽ അദ്ദേഹം കൊണ്ട് പോകുന്നു. പുറത്താക്കുന്നതിന് മുമ്പ് അദ്ദേഹം അതിൽ രാജിവെച്ചു പോകുന്നു. ഇപ്പം മത സംഘടനകളൊന്നും അദ്ദേഹത്തെ സ്റ്റേജ് പരിപാടിക്ക് വിളിക്കാറില്ല. അദ്ദേഹത്തിന് തന്നെ ഒരു സ്ഥാപനമുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, പിന്നെ അദ്ദേഹത്തിൻ്റെ അറിവ് കൊണ്ട് ചില അക്കാലത്ത് അന്ന് സുന്നിയിലുള്ള വ്യക്തികൾ ഒരു സ്ഥാപനം, ഒരു ദാറുൽ ഹുദ, ദാറുൽ ഇസ്ലാം എന്ന പേരുള്ളൊരു ഒരു അനാഥ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ബിൽഡിങ്ങും അനാഥ കുട്ടി മന്ദിരവും ഉണ്ടാക്കി കൊടുത്തു, അനാഥ മന്ദിരവും. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കും, അവിടുത്തെ കുട്ടികളുടെ പ്രിൻസിപ്പാളുമാണ്. അപ്പം അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രസംഗ പരിപാടികൾ മുടക്കമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. എപ്പോഴും സദസ്യരെ കിട്ടും. അനാഥ കുട്ടികളായിരിക്കും അദ്ദേഹം സദസ്സിൽ കൂടുതലുണ്ടാവുക. അതുകൊണ്ടാണ് ചില പിന്നെ ഇതിലൊക്കെ ചില വീഡിയോയിലൊക്കെ അദ്ദേഹം സദസ്യരെ കുറ്റപ്പെടുത്തുന്നത്, എന്തിനാണ് പൊട്ടന്മാരെ നിങ്ങൾ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇരിക്കുന്നത്? നമ്മളെയൊക്കെ അന്യന്മാർ, അന്യന്മാരല്ല, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ സ്റ്റുഡൻറ്റിന് നമുക്ക് ചെറിയ തോതിലൊക്കെ ദേഷ്യം പിടിക്കാമല്ലോ, ദേഷ്യത്തിൽ സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, നമ്മൾ കുട്ടികളാണല്ലോ, കുട്ടികളെ നമ്മൾ ശാസിക്കുന്നത് തെറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ അദ്ദേഹം അങ്ങനെ പറയുന്നില്ല, നമ്മളെ പുറമക്കാരെ അന്യന്മാരുന്നില്ല, അന്യന്മാരുള്ള ഇതൊന്നും അദ്ദേഹം അങ്ങനെ പറയാറില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഡാർവിൻ്റെ പ്രാർത്ഥന തുടങ്ങിയ പുസ്തകങ്ങൾ പ്രകാശന ചടങ്ങുകളിലൊന്നും അദ്ദേഹം എന്തിനാണ് രാവിലെ ഇവിടെ വന്നിരിക്കുന്ന പൊട്ടന്മാരൊന്നും വാക്കുകൾ ഉച്ചരിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ മുമ്പിൽ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. അപ്പം ഒരു തെറ്റുമില്ല. ഇപ്പം പറഞ്ഞു വരുന്നത്, അപ്പം അദ്ദേഹത്തിന് പിന്നെ എന്ത് ചെയ്തു, സുന്നി സംഘടനകൾ ഏകദേശം പുറത്താക്കിയ മാതിരിയാണ്, ഒറ്റപ്പെടുത്തിയ മാതിരിയാണ്. ഞാനൊരിക്കൽ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം സുന്നി പള്ളിയിൽ വെച്ചപ്പോൾ അവിടെയുള്ള ഒരു വ്യക്തിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണമാണോ എന്ന് പറഞ്ഞു. അത് കേൾക്കാൻ താല്പര്യപ്പെട്ടില്ല. കാരണം അധിക സുന്നികളും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയ മാതിരി. കാരണം വെച്ചാൽ ചില സത്യങ്ങൾ പറയുന്നുണ്ട്. ഏഹ് സുന്നികളില്ല, സുഹാബികളാണുള്ളത്, സുന്നിയും വഹാബിയും കൂടി കൂടിയാണ് ഉള്ളത്. ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിന് വേണ്ടി പിന്നെ പല തിന്മകളും ചെയ്ത് കൂട്ടുന്ന ആ സുന്നികളാണുള്ളത്. ഇതൊക്കെ അവരുടെ അവർക്ക് നേരെയുള്ള ചോദ്യശരങ്ങളാണ്. അപ്പോൾ അവർ ഇഷ്ടപ്പെടില്ല, മനസ്സിലായി? അവർക്ക് മറുപടി പറയാൻ കഴിയുമെങ്കിൽ മറുപടി, പക്ഷെ മറുപടി പറയാൻ കഴിയുന്നില്ല. സത്യങ്ങളാണ്, നിറഞ്ഞ സത്യങ്ങളാണ് കാസിം ഉസ്താദ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ എന്താണ് മാർഗം? അദ്ദേഹത്തെ ഒഴിവാക്കുക. അതും കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? വെട്ടിക്കൊല്ലും അല്ലേ? അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊല്ലും. നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ വെട്ടാൻ കാരണം എന്താണ്? അദ്ദേഹം ചില സത്യങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയില്ല, അപ്പം പിന്നെ വാളുകൊണ്ട് നേരിട്ടു. നവീൻ ബാബുവിനെ കൊന്നത് എന്താണ്? സി പി എം ദിവ്യൊക്കെ ഒരുപാട് അഴിമതി നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മും ചേർന്ന് പല അഴിമതികൾ നടത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നവീൻ ബാബു അറിയാം. അദ്ദേഹം പിന്നെ ഇതാണല്ലോ, പിന്നെ വില്ലേജ് വില്ലേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അറിയാമല്ലോ, എ ഡി എം ആണല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതേ അദ്ദേഹത്തെ അനുമതിയോടുകൂടെ കഴിയില്ല. അപ്പോൾ എല്ലാ രഹസ്യങ്ങളും അറിയാം. അപ്പം പിന്നെ ആശയം കൊണ്ട് നേരിടാൻ കഴിയില്ല. അദ്ദേഹമാണെങ്കിൽ അഴിമതിയിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ്, അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ആളാണ്. പിന്നെ ഒറ്റ മാർഗ്ഗമുള്ളൂ, കൊല്ലുക. അങ്ങനെ അവരെ അദ്ദേഹത്തെ കൊന്നു. അപ്പോൾ അതാണ്. അപ്പം സത്യത്തിൻ്റെ പോരാളികൾക്ക് എപ്പോഴും നാടും വീടും ഉപേക്ഷിക്കേണ്ടി വരും, കൊല കൊലപാതകം നേരിടേണ്ടി വരും അല്ലേ? നമ്മളെ പിന്നെ ഉമർ റളിയല്ലാഹുവിനെ കൊന്നല്ലോ. കാരണം അദ്ദേഹം പള്ളിയിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കൾ വന്ന് കൊന്നു. കാരണം എങ്ങനെയാണ് സത്യത്തിൻ്റെ പോരാളികളെ കൊല്ലും? പ്രവാചകനെ പല തവണ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. കാരണം എന്താ, പ്രവാചകൻ പല സത്യങ്ങൾ പറഞ്ഞു, ജൂതന്മാരുടെ പൊള്ളത്തരങ്ങൾ പറഞ്ഞു, അവർ പല പ്രവാചകന്മാരെയും കൊന്ന കഥ പറഞ്ഞു. അതൊന്നും നേരിടാൻ അവർക്ക് കഴിയില്ല, ആശയം കൊണ്ട് നേരിടാൻ കഴിയില്ല. പിന്നെ ഒറ്റ മാർഗ്ഗമുള്ളൂ, കൊല്ലുക. പലതവണ അല്ലെ സൂപ്പിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, കെട്ടിടത്തിന് മുകളിൽ നിന്ന് കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ പല ഉപജാപങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യും? നാട് വിട്ട് പോരേണ്ടി വരും, സ്വദേശം വിട്ടിട്ട് പോകേണ്ടി വരും. അത് എല്ലാ സത്യവിശ്വാസികളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ സമൂഹം സമൂഹത്തിലെ അവസ്ഥ പരിശോധിച്ചാൽ നമുക്കറിയാം, നല്ല നല്ല ആൾക്കാർ എവിടെയൊക്കെ ഉണ്ടോ അവരൊക്കെ പലവിധ പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ദയാബായി എന്നൊരു വ്യക്തിയുണ്ട്. ഒരു പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ. അപ്പോൾ മറ്റൊരു വാർത്ത എന്ന് വെച്ചാൽ ഒരു K S R T C ഡ്രൈവറുണ്ട്, ഒരു മെലിഞ്ഞിട്ട് അശുവായിട്ടുള്ളൊരു ഡ്രൈവർ. ഫസ്റ്റ് തന്നെ അദ്ദേഹത്തെ പറ്റി നെഗറ്റീവ് വാർത്തയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെ. പക്ഷെ എന്നിട്ട് പോലും എനിക്ക് മനസ്സിലായി ആ ഡ്രൈവറിൻ്റെ ഭാഗത്താണല്ലോ ശരി എനിക്ക് തോന്നി. കാരണം വളരെ സാധുവായിട്ടുള്ള ഒരു വ്യക്തി, ഡ്രൈവർ ഡ്രൈവർ പണി, വയസ്സ് നല്ല വയസ്സ്, മുടിയൊക്കെ നരച്ചിട്ടുണ്ട്, മെലിഞ്ഞ് ഒട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം വളരെ സമർത്ഥമായ ബസ് ഡ്രൈവിങ് നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സഹതാപമൊക്കെ തോന്നി. പിന്നെ പിന്നെയാണ് മനസ്സിലായത് അദ്ദേഹം നല്ല വ്യക്തിയായിരുന്നു, ആ വീഡിയോ എടുത്ത വ്യക്തിയാണ് മോശക്കാരെന്ന് മനസ്സിലായി. കാരണം അദ്ദേഹം വീഡിയോ എടുത്ത എടുത്ത വ്യക്തിക്ക് പിന്നെ സ്റ്റോപ്പല്ലാത്ത സ്ഥലത്ത് ഇറങ്ങേണ്ട ആവശ്യമെന്നും അത് നിർത്താൻ പറ്റില്ല, ഇത് മിന്നൽ സർവീസാണിത്, അത് ചില ഓരോ ജില്ലയിലും ഒരു സ്റ്റോപ്പറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഓരോ ജില്ലയിലും ഒരു സ്റ്റോപ്പറ്റേ ഉള്ളൂ. കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ജില്ലയിലൊക്കെ നിർത്താം, അത്ര തീരെ സ്റ്റോപ്പില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അത് നിർത്താൻ പാടില്ല. അപ്പോൾ ആ അത് അത് ഈ യാത്രക്കാരൻ ഇഷ്ടപ്പെട്ടില്ല, അയാൾ വീഡിയോ ചെയ്തു. അപ്പോൾ യാത്രക്കാരൻ വീഡിയോ ചെയ്യുമ്പോൾ അയാൾക്ക് അനുകൂലിച്ചാണല്ലോ പറയുന്നത്, ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. എനിക്ക് അപ്പം തന്നെ ആ ഡ്രൈവറെ പറ്റി നല്ല മതിപ്പാണ് തോന്നിയത്. കാരണം ഇത്രയും സാധുവായുള്ള വ്യക്തി, പ്രായമായുള്ള വ്യക്തി ഈ ഡ്രൈവർ ഡ്രൈവർ സ്ഥാനത്ത് ഇരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് നല്ല പ്രാക്ടീസ് ഉള്ളത് കൊണ്ടാണല്ലോ. പിന്നെ ഇപ്പം അടുത്ത് ഇന്നലെയാണ് ഇപ്പം മനസ്സിലായത് അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും മദ്യം തൊടാത്ത ആളാണ് ആ ഡ്രൈവർ. അയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ യാത്രക്കാരൻ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ അതുപോലെ മറ്റു പല ആൾക്കാരും പറഞ്ഞത്, പല കമൻറ്റുകൾ അദ്ദേഹത്തെ പറ്റി അറിയുന്ന ആൾക്കാർ പറഞ്ഞത് അദ്ദേഹം ഒരിക്കലും മദ്യപിക്കാത്ത വ്യക്തി. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യ വലിയ രോഗിയാണ്, ക്യാൻസർ രോഗിയൊക്കെയാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തെ അധ്വാനിക്കുന്ന പൈസ പൂർണ്ണമായിട്ടും ഈ രോഗത്തിന് വേണ്ടി ചിലവാക്കും. എന്നിട്ടും അദ്ദേഹം ഇതൊന്നും ജനങ്ങളെ അറിയിക്കാതെ അദ്ദേഹം കൃത്യമായിട്ട് ജോലി ജോലി ചെയ്യും എന്നൊക്കെ നല്ല അഭിപ്രായമാണ് കിട്ടിയത്. പറഞ്ഞു വരുന്നത് എന്നിട്ട് എന്നിട്ടോ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു പിന്നെ ഒരു ലോറിയായിട്ട് പോകുമ്പോൾ, K S R T C ലോറിയുമായിട്ട് പോകുമ്പോൾ മറ്റൊരു വാഹനത്തിന് പോയി ഇടിച്ചു ഒക്കെ ഇത് കണ്ട്. എന്നിട്ട് ടി വിയിലെ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. സത്യമാണോ അറിയില്ല. ഏതായാലും ഇങ്ങനെ നല്ല വ്യക്തികളൊക്കെ ഒറ്റപ്പെട്ടു നമ്മൾ കാണാൻ കഴിയും. ഇതിന് മുമ്പൊരു ജയൻ്റെ മോഡൽ സം ജയൻ്റെ മോഡൽ സംസാരിക്കുകയും പിന്നെ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു K S R T C ഡ്രൈവറുണ്ട്. അദ്ദേഹത്തെയും ജനങ്ങൾ ഒറ്റപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്കിൽ ഒരു ചുവപ്പ് മാർക്ക് പോലും വീഴാത്ത വ്യക്തി, വളരെ സമർത്ഥം, ഏറ്റവും നല്ല ഡ്രൈവറെന്നുള്ളതൊക്കെ കിട്ടിയ വ്യക്തിയാണ്. അദ്ദേഹം ഒരു വെള്ളപ്പൊക്കത്തിന് സമയത്ത് വെള്ളം വരുന്നതിന് മുമ്പ് വാഹനം ഒന്ന് അല്പം ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകട്ടെ എന്ന് തോന്നിയാണ്. പക്ഷേ അപ്പോഴത്തേക്കും പെട്ടെന്ന് വെള്ളം വന്നു പോയി. അതിന് കാരണക്കാരാരാണ്? ഇതാണ് നമ്മുടെ ജലസേചന വകുപ്പ് മന്ത്രിയാണ് എം എം മണി. എന്ത് ചെയ്തു? അയാൾ എന്ത് ചെയ്തു? വെള്ളം ഒരുപാട് സംഭരിച്ചു വെച്ചു. വെള്ളം നഷ്ടപ്പെടുത്തണ്ട, വെള്ളം വേണമെന്ന് സംഭരിച്ചു വെച്ചു. അപ്പോൾ ഡാമിന് താങ്ങാവുന്നതിൽ കൂടുതലായപ്പോൾ എന്ത് ചെയ്തു? തുറന്നു വിട്ടു. അപ്പോൾ ഒന്നായിട്ട് വെള്ളം കൊണ്ട് വന്നു. മഴയൊന്നുമില്ല, റോഡൊക്കെ റോഡിൽ ഒരു വാഹനം പോകാനുള്ള, ഒരു ബസ് പോകാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം വരണമെങ്കിൽ എന്താണ്, ഡാം തുറന്നു വിട്ടു. അപ്പോൾ വെള്ളം ഒന്നായിട്ട് വന്നു. ബസ്സിൻ്റെ പകുതി ഭാഗം മുങ്ങിപ്പോയി. യാത്രക്കാർക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ആ പേരും പറഞ്ഞിട്ട് ഈ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഒരുപാട് ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് ഉപജാപങ്ങൾ നടത്തി. അതങ്ങനെ നല്ല വ്യക്തികൾക്കൊക്കെ എപ്പോഴും ഒറ്റപ്പെടുത്തുന്ന കാണാം. അപ്പോൾ നമ്മൾ ബോബി ചെമ്മണ്ണൂർ കണ്ടില്ലേ, അദ്ദേഹം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നത്? ഇനി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആരൊക്കെ കാണാം, അവരൊക്കെ ഒറ്റപ്പെടുത്തുന്നത് നമുക്ക് കാണാം. ഒറ്റപ്പെടുത്തുക, നാട് കടത്തുക, അങ്ങനത്തെ പരിപാടി പല പരിപാടി നമ്മൾ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേക്കാം. അതൊക്കെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ പണിയാണ്. അവന് അവൻ്റെ കൂട്ടാളികളിൽ ദുർബോധം നടത്തി ചെയ്യിക്കുകയാണ്. ഇങ്ങനെ ശപിക്കപ്പെട്ട ഇബ്ലീസിനും കൂട്ടാളികൾക്കും അള്ളാഹു തക്കതായ ശിക്ഷ നൽകുമാറാകട്ടെ. പരിപൂർണമായും ശപിക്കപ്പെട്ട ഇബ്ലീസിനും കൂട്ടാളിയും ഇല്ലുമിനാറ്റികളെയും പരിപൂർണമായും അള്ളാഹു ഭൂമിയിൽ നിന്ന് തുരത്തുമാറാകട്ടെ. ആമീൻ.